ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ തറവാട്ടിലെ വിശേഷങ്ങളാണ്. അപ്പോൾ അവിടെ ഇന്ന് അങ്കിളുടെ മോൻ്റെ മധുരം വെപ്പ് ചടങ്ങ് നടത്തുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വൈകുന്നേരമാണ് പരിപാടി. എന്നിരുന്നാലും ഞാനിപ്പോൾ വീട് വരെ ഒന്ന് പോകുന്നതാണ്. ഇതാണ് അങ്കിളിൻ്റെ തറവാട്ട് വീട്. ഇപ്പം ഇവിടെ ആരും താമസമില്ല. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇളയ അനിയൻ വാങ്ങിയേക്കണതാണത്. വിലയ്ക്ക് അവൻ വാങ്ങിയിട്ട് ഇപ്പോൾ അവരിപ്പോൾ അത് വെറുതെ ഇട്ടേക്കുകയാണ്. അപ്പോൾ ആ അനിയൻ്റെ മോന് ഞായറാഴ്ച കല്യാണമാണ്. അപ്പോൾ ഇന്ന് മധുരം വെപ്പ് ചടങ്ങ് നടത്തുന്നുണ്ട് ഞങ്ങൾ. ഫുഡ് എല്ലാനും ഏൽപ്പിച്ചേക്കുകയാണ്. എന്നാലും വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവുമല്ലോ. അത് കാരണം കൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നതാണ്. അപ്പോൾ വീഡിയോ ആയിട്ട് എടുത്തതാണ്. ഇതാണ് അവർ താമസിക്കുന്ന വീട്. അപ്പോൾ ഇതാണ് വീടിനകത്തേക്ക് ഞാൻ കയറി ചെല്ലുന്നതാണ് കേട്ടോ. എപ്പോഴാ?
ഞാൻ ഇന്നലെ വൈകുന്നേരം വന്നു.
ആണോ? ആരും വന്നില്ലേ?
ഉം. മോളിലാ.
സാമ്പാർ മണക്കണ്ടല്ലോ. പാത്രങ്ങളൊക്കെ കുറച്ച് തേച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ
അത് കഴുകി വെക്കാൻ കൊണ്ടുപോയിട്ട് വെച്ചാൽ.
ഇതിലേക്കല്ലേ?
വേറെ മറ്റു പണികളൊക്കെ ഓരോരുത്തർ ചെയ്യുകയാണല്ലോ, ആകമാനം ഒന്ന് വൃത്തിയാക്കേണ്ടതുണ്ടല്ലോ.
ഇന്ന് വീഡിയോയ്ക്ക് ഒന്നും ഒരു മാർഗമില്ല. അപ്പോൾ വെറുതെ ചുമ്മാ ഇത് എടുക്കാമല്ലോ എന്ന് കരുതി എടുക്കണം.
അപ്പം ഞാൻ ഈ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വെച്ചു.
ഹലോ, എന്തേടി?
പിന്നെ ഒരു തോരൻ, ഉച്ചയ്ക്ക് വേറെ പ്രത്യേകിച്ച് ഫുഡൊന്നും ഇറക്കിയിട്ടില്ല.
ഏ?
എല്ലാവരും വൈകുന്നേരമായിട്ടൊക്കെയാണ് വരുന്നത്. എന്നാലും ആരെങ്കിലുമൊക്കെ കയറി വന്നാലോ എന്ന് കരുതി രണ്ട് മൂന്ന് കൂട്ടം കറികളുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കണുണ്ട്, പിന്നെ അതുപോലെ മിക്സ്ഡ് തോരൻ വേറെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കൂണ് കറി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അടുക്കളയിലെ പണിയിലൊക്കെ കുറച്ച് ഞാൻ എനിക്ക് പറ്റുന്ന തരത്തിലൊക്കെ ചെയ്തു. ഇതിപ്പോൾ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. ഒരിടപ്പത്ത് കൂണ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ തോരന് ഞാൻ കൊത്തമര, ബീറ്റ്റൂട്ട്, ബീൻസ് അങ്ങനെ കുറച്ച് കഷ്ണങ്ങൾ ഇരുന്നത് അരിഞ്ഞെടുത്താണ് തോരൻ റെഡിയായി. പിന്നെ വേറൊരു തോരനും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് വേറൊരു തോരൻ. ഉള്ളി മുളകും മൂപ്പിച്ച് അതിനകത്ത് വെണ്ടയ്ക്ക, പച്ചമുളക്, സവാള, വഴുതനങ്ങ. അപ്പോൾ അത് ഉള്ളി മുളക് മൂപ്പിച്ച് അതിനകത്തിട്ട് ഒന്ന് വഴന്ന് ഒന്ന് വേവായി വന്ന് കഴിഞ്ഞപ്പോൾ തേങ്ങ ഇട്ടു. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.